അപ്പോൾ നമ്മുടെ ഈ കർവി ആയിട്ടുള്ള എലിവേഷൻ എടുത്തിരിക്കുന്ന സൈറ്റിന്റെ അടുത്ത ഘട്ടം നമ്മൾ വർക്ക് ചെയ്ത് ഡീഷട്ടറിങ് കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ലിന്റൽ ലെവലിൽ നമ്മൾ കർവ് ചെയ്തതിന്റെ വീഡിയോ മുമ്പ് കാണിച്ചിരുന്നു. അതിന് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ബീം ഇപ്പോൾ വിസിബിളാണ്. ഒരു ഇൻവേർട്ടർ ആയിട്ടുള്ള ബീം മാത്രവും ലെങ്ത് പ്രൊജക്ഷൻ കാന്റിലിവർ ചെയ്യുന്നുണ്ട്. അതിന്റെ സപ്പോർട്ട് ഇൻവേർട്ടഡ് ബീം കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ രണ്ടിന്റെ ഇടയ്ക്കാണ് നമുക്ക് കട്ട കെട്ടി വരേണ്ടത്. അപ്പോൾ അതിന് ആ ഷേപ്പിൽ തന്നെ സ്ലാബ് നമ്മൾ ചെയ്തപ്പോഴും സ്ലാബിന്റെ പ്രൊജക്ഷൻ നമ്മൾ കർവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇതിന്റെ അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മൾ light weight brick, W C brick ഇതിന്റെ അതേ കർവ് ഷേപ്പിൽ നമ്മൾ ഗം ഉപയോഗിച്ച് കെട്ടി വരികയാണ് അടുത്ത പ്രോസസ്സ്. ആ കെട്ടി വരുന്ന കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ പലർക്കും ഇതിങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുമ്പോഴത്തേനും ഇത് എവിടെ തുടങ്ങണം, എങ്ങനെ അവസാനിപ്പിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. അപ്പം ഈ രീതിയിൽ ബോട്ടം ഷെയ്ഡ് തീർത്ത് അതിന്റെ അതേ തൂക്ക് നോക്കി സ്ലാബും തീർത്ത് ഇപ്പം നമുക്ക് ഡീഷട്ടർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഗ്യാപ്പ് കിട്ടി, ഫ്രീ ആയി. ഇനിയിപ്പോൾ ബ്രിക്ക് വർക്ക് ചെയ്ത് വരുമ്പോൾ ഒരു കോർണറിൽ നിന്ന് നമ്മൾ ബ്രിക്ക്